നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സർവകലാശാലകളെ വിദ്യാഭ്യാസ ഗവേഷണ കേന്ദ്രങ്ങളാക്കി മാറ്റുമ്പോൾ സർവകലാശാല സെനറ്റിന്റെ അംഗബലം കുറയ്ക്കാനുള്ള ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ ശുപാർശ നടപ്പാക്കേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചു. ഗവർണറുമായി പോര് ഒഴിവാക്കാനാണിത്. പുതിയ ഗവർണറായി വിശ്വനാഥ് ആർലേക്കർ സ്ഥാനമേറ്റതിനു ശേഷം ഒരുപാട് മാറ്റങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഒരു പോര് ഒഴിവാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാരും നടത്തുന്നുണ്ട്. ഓരോ സർവകലാശാലയിലും വിദ്യാഭ്യാസ വിദഗ്ധർ ഉൾപ്പെട്ട ഗവേഷണ കൗൺസിൽ രൂപീകരിക്കും. ഇതുമായി ബന്ധപ്പെട്ട വ്യവസ്ഥ സർവകലാശാല നിയമ ഭേദഗതിയിൽ ഉൾപ്പെടുത്തി. നിയമ ഭേദഗതി ബിൽ അടുത്ത മാസം ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കും. ഈ ബിൽ ഗവർണർ Rajendra Arlekar ഒപ്പിടുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. സർവകലാശാല ബില്ലുകൾ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പിടാത്തത് വലിയ വിവാദമായിരുന്നു. വൈസ് ചാൻസലറുടെ നിയമനാധികാരം സംസ്ഥാന സർക്കാരിലേക്ക് എത്തുന്ന തരത്തിലായിരുന്നു ആ ബിൽ. പിന്നീട് യു ജി സിയെ കൊണ്ട് ചട്ടഭേദഗതി പ്രകാരം ചാൻസലറാക്കി ഗവർണറെ മാറ്റാനും കേന്ദ്രം തീരുമാനിച്ചു. ഇതിന് പിന്നാലെയാണ് ഗവേഷണത്തിലെ അധികാരം സംസ്ഥാന സർക്കാർ സ്വന്തമാക്കാൻ ബിൽ തയ്യാറാക്കിയത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി ഏറ്റുമുട്ടലിലായിരുന്നു പിണറായി സർക്കാർ. അർലേക്കർ എത്തിയതോടെ ആ രീതി മാറി. ഗവർണറെ പിണറായിയും ഭാര്യയും രാജ്ഭവനിൽ പോയി കണ്ടു. രാവിലെ നടത്തത്തിന് മുഖ്യമന്ത്രിയെ രാജ്ഭവനിലേക്ക് ഗവർണർ ക്ഷണിക്കുകയും ചെയ്തു. നയപ്രഖ്യാപനത്തിൽ എഴുതി നൽകിയതെല്ലാം ഗവർണർ വായിച്ചു. കേന്ദ്ര സർക്കാരിനെതിരായ രൂക്ഷ വിമർശനം സർക്കാർ ഒഴിവാക്കുകയും ചെയ്തു. ഇതെല്ലാം രാജ്ഭവനുമായി ഏറ്റുമുട്ടലില്ലെന്ന സന്ദേശം നൽകലായിരുന്നു. ഇതിനുശേഷമാണ് സർവകലാശാല ഭേദഗതിയുടെ നീക്കം. ഗവർണർ ബില്ലിൽ ഒപ്പിടുമെന്ന് തന്നെയാണ് സർക്കാർ പ്രതീക്ഷ. നയപ്രഖ്യാപനത്തിലെ നയതന്ത്ര നീക്കം ബില്ലുകൾ ഒപ്പിടുന്നതിലും രാജ്ഭവനെ സ്വാധീനിക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷ. വിവിധ വിഷയങ്ങളിലുള്ള ഗവേഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള കൗൺസിലിന്റെ തീരുമാനങ്ങൾ അന്തിമമായിരിക്കും. കൗൺസിൽ അംഗീകരിക്കുന്ന ഗവേഷണങ്ങൾക്ക് സിൻഡിക്കേറ്റിന്റെ അനുമതി ആവശ്യമില്ലെന്ന് നിയമ ഭേദഗതി വ്യവസ്ഥ ചെയ്യുന്നു. ഗവേഷണ വിഷയങ്ങൾ തീരുമാനിക്കാൻ കൗൺസിൽ എല്ലാ മാസവും യോഗം ചേരും. നൂറ്റി പത്ത് പേർ വരെയുള്ള സെനറ്റുകളിലെ അംഗബലം പകുതിയായി കുറച്ച് അവയെ ബോർഡ് ഓഫ് റീജൻസ് ആക്കി മാറ്റണമെന്ന് ശ്യാം ബി മേനോൻ കമ്മീഷൻ ശുപാർശ ചെയ്തിരുന്നു. സെനറ്റിലേക്ക് പത്തിലേറെ പേരെ നാമനിർദ്ദേശം ചെയ്യാൻ ചാൻസലറായ ഗവർണർക്ക് അധികാരമുണ്ട്. ഈ അവകാശത്തിൽ തൽക്കാലം തൊടില്ല. സിൻഡിക്കേറ്റിന്റെ അംഗബലം ഇരുപത്തിയഞ്ചിൽ നിന്ന് പതിനെട്ടായി കുറയ്ക്കും. അക്കാദമിക വിദഗ്ധർക്ക് സിൻഡിക്കേറ്റിൽ മുൻഗണന നൽകും. സർവകലാശാലകളുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഇടപെടലിന് നിയന്ത്രണം ഏർപ്പെടുത്തും. വിദ്യാർത്ഥികൾക്ക് കോളേജും സർവകലാശാലയും എപ്പോൾ വേണമെങ്കിലും മാറാൻ കഴിയും വിധം ചട്ടങ്ങൾ ലളിതമാക്കും. സർവകലാശാലകളിൽ നിന്നുള്ള സേവനം വിദ്യാർത്ഥികളുടെ അവകാശമാക്കുന്ന വ്യവസ്ഥയും നിലവിൽ വരും. വിദ്യാർത്ഥികളുടെ ബിരുദം അംഗീകരിക്കാനുള്ള അധികാരം സെനറ്റിൽ നിന്ന് സിൻഡിക്കേറ്റിലേക്ക് മാറ്റാനും മന്ത്രിസഭാ യോഗം അംഗീകരിച്ച സർവകലാശാല നിയമ ഭേദഗതി ബിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്.
രാഷ്ട്രീയ അതിപ്രസരം ഒഴിവാക്കി സെനറ്റും സിൻഡിക്കേറ്റും അക്കാദമിക സമിതികളാക്കി പരിപ്രവർത്തിപ്പിക്കാനാണ് സർക്കാർ ശ്രമം. സിൻഡിക്കേറ്റിലെ അധ്യാപക വിദ്യാർത്ഥി പ്രതിനിധികളുടെ എണ്ണം കുറയ്ക്കില്ല. ഇതര വിഭാഗങ്ങളുടെ എണ്ണം കുറച്ച് അക്കാദമിക പ്രാതിനിധ്യം ഉറപ്പാക്കും. സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്നവരുടെ എണ്ണവും കുറയും. സർവകലാശാല ഭരണത്തിൽ ദൈനംദിന ഇടപെടലിന് പകരം നയപരമായ സമിതിയായി സിൻഡിക്കേറ്റിന്റെ പ്രവർത്തനം നിയന്ത്രിക്കും. സെനറ്റിലേക്ക് പത്തിലേറെ പേരെ നാമനിർദ്ദേശം ചെയ്യാൻ ചാൻസലർക്ക് അധികാരമുണ്ട്. സെനറ്റ് ഘടന മാറ്റിയാൽ ഈ വ്യവസ്ഥയിൽ മാറ്റം വരുത്തേണ്ടി വരും. അത്തരമൊരു നടപടി ഗവർണറെ പ്രകോപിപ്പിക്കുകയും രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കാനും സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിലാണ് സർക്കാരിന്റെ പിന്മാറ്റം.